പഴയന്നൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ റിപ്പബ്ലിക് ദിനാഘോഷം പ്രൗഢമായി.
പഴയന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ റിപ്പബ്ലിക് ദിനം സമുചിതമായി ആഘോഷിച്ചു. സ്കൂൾ HM PS Geetha പതാക ഉയർത്തി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി.
നേടി പതാകകൾ.
എന്റെ പ്രിയപ്പെട്ട SPC, JRC കേഡറ്റുകളെ, മറ്റു വിദ്യാർത്ഥികളെ, ഇന്ന് രാജ്യം 75-ാം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. സമത്വത്തിന്റെയും സ്നേഹത്തിന്റെയും സന്ദേശം നൽകുന്ന ഒരു റിപ്പബ്ലിക് ദിനം കൂടി നമ്മുടെ അടുത്തേക്ക് വരികയാണ്. വെറും ഒരു ആഘോഷത്തിൽ ഒതുങ്ങി നിൽക്കാതെ നമ്മൾ ഒരു നല്ല രാഷ്ട്രം കെട്ടിപ്പടുക്കാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് കുട്ടികളായ നിങ്ങൾ ഇന്ന് തന്നെ ഓരോ, ഇന്നല്ല, ഓരോ റിപ്പബ്ലിക് ദിന അവസരങ്ങളിലും പ്രതിജ്ഞ ചെയ്യുകയും അതുപോലെ പ്രവർത്തിക്കുകയും വേണം.
Staff secretary Shobhana M, principal in charge Ranjini N, PTA president A B Naushad, PTA പ്രതിനിധി പ്രദീപ് കുമാർ, മുകുന്ദൻ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ ദേശഭക്തി ആലാപനം തുടങ്ങിയവയും നടന്നു. Student police cadet, junior red cross വിദ്യാർത്ഥികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് മധുര വിതരണവും നടന്നു. CCV news, Pazhayannur.